ഇടയ്ക്കവാതലത്തിൽ ശൈലി ശൈലികൊണ്ട് കേരളത്തിലെ ഉത്സവ പറമ്പുകളെ രസിപ്പിച്ച അതുല്യ പ്രതിഭയായിരുന്നു തിച്ചൂർ മോഹനൻ ഇടയ്ക്കയിൽ ഏകലവ്യനായ തിച്ചൂർ മോഹനന്റെ മാസ്മരിക പ്രകടനം എക്കാലത്തും വാദ്യപ്രേമികൾക്ക് പ്രചോദനകരമായിരുന്നു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് നാലര പതിറ്റാണ്ടോളം കേരളത്തിലെ ഉത്സവ പറമ്പുകളെ ഇടയ്ക്കനാദം കൊണ്ട് കോരിത്തെപ്പിച്ച കലാകാരനായിരുന്നു തിച്ചൂർ മോഹനൻ ഇടയ്ക്ക് അഭ്യസിക്കുന്നതിൽ എടുത്തുപറയാൻ ഗുരുക്കന്മാരില്ലായിരുന്നു എന്നതാണ് പറയപ്പെടേണ്ട പ്രത്യേകത കെല്ലിക്കുരിശുമംഗലം കെപ്പാട്ടിൽ പുതുവാട്ടിൽ ഗോവിന്ദൻകുട്ടി പുതുവാളിന്റെയും തിച്ചൂർ പുതുവാട്ടിൽ ലക്ഷ്മിക്കുട്ടിയുടെയും മകനാണ് തിച്ചൂർ മോഹനൻ തിച്ചൂർ അയ്യപ്പക്ഷേത്രത്തിലെ അടിയന്തിരത്തിന് അമ്മാവനായ പ്രശസ്ത ചണ്ടവിദ്വാൻ കൃഷ്ണൻകുട്ടി പുതുവാളിനെ അനുഗമിച്ചാണ് മോഹനൻ ക്ഷേത്രവാദികലാരംഗത്തേക്ക് കടന്നുവന്നത് ഒൻപതാമത്തെ വയസ്സിൽ തിച്ചൂർ അയ്യപ്പക്ഷേത്ര സന്നിധിയിൽ തായമ്പകക്കുട്ടി പ്രശസ്തി നേടി തുടർന്ന് വരവൂർ കുട്ടൻ നായരുടെ കീഴിൽ ചെണ്ടയും പുതുക്കാട് കൊച്ചന്മാരാർ വെള്ളിത്തിരുത്തി കുട്ടികൃഷ്ണൻ നായർ അന്നമനട പരമേശ്വരൻമാരാർ എന്നിവരുടെ കീഴിൽ തിമില അഭ്യസിച്ചു പൂക്കാട്ടി ദിവാകരപൊതുവാളിന്റെ കീഴിൽ ചെണ്ടയിൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചതോടെ മോഹനൻ കേരളത്തിലെ ശ്രദ്ധേയനായ തായമ്പകക്കാരനായി എന്നാൽ ഗുരുക്കന്മാരില്ലാതെ കണ്ടും കേട്ടും അറിഞ്ഞും അഭ്യസിച്ച ഇടയ്ക്കവാദനമാണ് തിച്ചൂർ മോഹനനെ പ്രസിദ്ധനാക്കിയത് കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും തിച്ചൂർ മോഹനൻ ഇടക്കയിൽ വിസ്മയം തീർത്തിട്ടുണ്ട് പല്ലാവൂർ അപ്പുമാരാർക്ക് ശേഷം ഇടക്കയിൽ കേരളത്തിലെ പ്രധാനിയായിരുന്നു തിച്ചൂർ മോഹനൻ പൂരത്തിൽ തിരുവമ്പാടി വിഭാഗത്തിന്റെ മഠത്തിൽ വരവിൽ നാൽപ്പത്തിയഞ്ച് വർഷത്തോളമായി ഇടക്കയിൽ പ്രധാനിയാണ് ഇദ്ദേഹം കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾക്ക് ഇദ്ദേഹം അർഹനായിട്ടുണ്ട് കേരളത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ സുവർണ്ണ മുദ്ര നൽകി ഈ അതുല്യ കലാകാരനെ ആദരിച്ചിട്ടുണ്ട് രണ്ടായിരത്തിയൊൻപതിൽ ജന്മനാട് വീരശൃംഖല നൽകി തിച്ചൂർ മോഹനനെ ആദരിച്ചു ഇടയ്ക്കയിൽ മനോധർമ്മ പ്രയോഗങ്ങൾ കൊണ്ട് വാദിപ്രേമികളെ ഹരം കൊള്ളിച്ച തിച്ചൂർ മോഹനന്റെ വേർപാട് കലാകേരളത്തിന് തീരാനഷ്ടമാണ് സിസിടിവി ന്യൂസ്